പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആരോപണങ്ങൾ വന്ന് സംഭവിച്ചതിനെ തുടർന്ന് അർച്ചന ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവുകളാണല്ലോ ഉണ്ടായത് എന്ന് അർച്ചന മനസ്സിലാലോചിക്കുന്നു. ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ അർച്ചനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതേ തുടർന്ന് പഴയകാല കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുന്ന അവൾ ആകെ അസ്വസ്ഥയാകുമ്പോഴാണ് വിജയശങ്കറും കൂട്ടരും പുതിയ ചതികളുമായി മുന്നിലേക്ക് എത്തുന്നത്. അർച്ചനയുടെ പേര് അടിച്ചു താഴ്ത്തുന്നതിന് വേണ്ടി അർച്ചനയും ജെ കെയും തമ്മിൽ അവിഹിത ബന്ധം ഉണ്ട് എന്ന് അവർ പറഞ്ഞു വരുത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദീപ്തിയെയും കൂട്ടരെയും ഒന്ന് ഞെട്ടിക്കുന്നു. ഇതോടെ ഇതിന് പ്രതികരിക്കുക തന്നെ വേണം എന്ന് വ്യക്തമാക്കുന്ന അവർ ജെ കെയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് നമ്മളൊരു തീരുമാനം ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് വിജയശങ്കറും കൂട്ടരും തന്നെയാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. പക്ഷേ നമ്മളിപ്പോൾ എടുത്തു ചാടി ഒരു കാര്യം ചെയ്യണമോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. archana chechi, നമ്മൾ ചെയ്യാതിരുന്നാൽ അവർ നമ്മുടെ തലയിൽ കയറുകയേയുള്ളൂ. ഇന്ന് അവർ ഇങ്ങനെ ചെയ്തു, നാളെ ചിലപ്പോൾ ഇതിലും വലുത് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന അതും ശരിയാണ് എന്ന് മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ വിജയ് ശങ്കറിനെയും കൂട്ടരെയും കാണുന്നതിനായി അർച്ചനയും ദീപ്തിയും ചെല്ലുന്നു. നിങ്ങളുടെ ഈ മോശം കളി നിർത്തുന്നതാണ് നല്ലത്. ഇത്രയും തരം താണ ഒരു കളി അത് നിങ്ങൾക്ക് ഒരിക്കലും യോജിക്കുന്ന കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങളാണ് പോസ്റ്റർ ഒട്ടിച്ചത് എന്നുള്ള കാര്യത്തിൽ എന്ത് തെളിവാണ് ഉള്ളത്?
നിങ്ങൾ തന്നെ പറയൂ. ഇതോടെ അർച്ചന എന്തു ചെയ്യണം എന്നറിയാതെ കൺഫ്യൂഷനിലാവുകയാണ്. പക്ഷേ അർച്ചനയെ കുറിച്ചുള്ള കാര്യങ്ങൾ ജെ കെ അറിയാൻ ഇടയായതിനെ തുടർന്ന് ജെ കെ ഇപ്പോൾ അർച്ചനയ്ക്ക് വേണ്ടി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.